മമ്മൂട്ടിയുടെയും ദുൽഖറിൻ്റെയും ഏറ്റവും വലിയ ഇഷ്ടമാണ് വാഹനങ്ങൾ. ബൈക്കായാലും കാറായാലും അങ്ങനെയാണ് അവർ അതിനെ സൂക്ഷിക്കുന്നത്. അത്രമാത്രം പ്രേക്ഷകർ അവർക്ക് അത് നന്നായി തന്നെ അറിയുന്നവരുമുണ്ട്. ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ തന്നെ വൈറലാകുന്നതും ഇത്തരമൊരു വാർത്തയാണ്. ദുൽഖറും മമ്മൂട്ടിയും ഒരുമിച്ചെത്തി ഇപ്പോൾ ഇവരുടെ ഗരാജിനെ കുറിച്ച് പറയുകയാണ്. നിറയെ വാഹനങ്ങൾ, ബൈക്കും കാറുമടക്കം വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അവിടുത്തെ ഗരാജ് ഇപ്പോൾ. അതെല്ലാം ഇപ്പോൾ കുഞ്ഞുമറിയത്തിനാണ്. വണ്ടിയോട് ഉപ്പയെപ്പോലെയും വല്യുപ്പയെപ്പോലെയും വളരെയധികം ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് ഇപ്പോൾ താരം. താരപുത്രിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ മിക്ക ചിത്രങ്ങളിലും ഒരു വണ്ടി കൂടെ കാണാം. വാപ്പച്ചിയുടെയും വല്യുപ്പയുടെയും ഒരു മകൾ മകൾ തന്നെയാണല്ലോ എന്നാണ് എല്ലാവരും പറയാറുള്ളത്. മമ്മൂട്ടിക്കും ദുൽഖറിനും ഒരുപാട് കാർ കളക്ഷനുണ്ട്. രണ്ടുപേരുടെയും കാറുകൾ അത്രമേൽ പ്രിയപ്പെട്ടതും വളരെയധികം വൈറലായിട്ടുള്ള കാറുകളുമാണ്. അതുകൊണ്ട് തന്നെ ഈ കാർ ശേഖരമെല്ലാം ഇനി മകൾക്കാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇവർ നിറയെ കാറുകൾ വാങ്ങിയിട്ടുണ്ട്. ഇവരുടെ ആവശ്യത്തിന് തന്നെ ഉപയോഗിക്കുന്നുമുണ്ട്. അതിനനുസരിച്ച് തന്നെ കാറുകൾ വാങ്ങിക്കൂട്ടുന്നതിനെക്കുറിച്ചും പ്രേക്ഷകർ സംസാരിക്കുന്നുണ്ട്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ആരാധകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് വൈറലാകുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി പെട്ടെന്ന് തന്നെയാണ് ഇത് മാറുന്നത്. ആരാധകരെല്ലാവരും ഇപ്പോൾ മമ്മൂട്ടിയുടെയും ദുൽഖറിൻ്റെയും ഈ സന്തോഷ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. വണ്ടിയോട് പ്രിയമുള്ളവരെല്ലാവരും ഇത് കേൾക്കണം. ഇപ്പോൾ കുഞ്ഞുമറിയം ഒരു ചെറിയ ബൈക്കിൻ്റെ മുകളിൽ ഇരിക്കുകയാണ്. ആ ബൈക്കിൻ്റെ വില കോടികളാണ്. ദുൽഖറിൻ്റെ സ്വന്തം ബൈക്കാണ്. ദുൽഖർ ബൈക്കിൽ കയറിയപ്പോൾ ഉപ്പയോടൊപ്പം ബൈക്കിൽ കയറിയതാണ് കുഞ്ഞുമറിയം. ഫോട്ടോ എടുത്തതാണെങ്കിൽ മമ്മൂട്ടിയും. വീട്ടിലിപ്പോൾ ഒരു വെക്കേഷൻ മൂഡാണ്. കുഞ്ഞുമറിയം എത്തിയതോടെ തന്നെ മമ്മൂട്ടിയുടെ അസുഖങ്ങളെല്ലാം പമ്പ കടന്നു. എല്ലാ ഷൂട്ടിങ്ങും മാറ്റിവെച്ചുകൊണ്ട് ദുൽഖർ പോലും വാപ്പച്ചിയുടെ അടുത്തേക്ക് നിന്നു. അത്രമാത്രം എല്ലാവരും ആഗ്രഹിച്ചിരുന്നു ആ മനുഷ്യൻ്റെ ഒരു തിരിച്ചുവരവ്. അദ്ദേഹം ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അല്ല, mammootty എന്ന് പറയുന്ന നടന് തിരികെ വരേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടല്ലോ. തിരികെ വരുന്നത് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ ഓരോ കഥാപാത്രങ്ങളാണ്. നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന കഥാപാത്രങ്ങളാണ്. അങ്ങനെയൊന്നും തന്നെ ഇല്ല. അദ്ദേഹം അത്രമേൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്ന പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വാർത്തകൾ ഏറ്റെടുക്കുന്നതെന്ന് പറയാം. നിരവധി കാര്യങ്ങൾ ഇപ്പോൾ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാണുന്നത്. കുഞ്ഞുമറിയത്തിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും സന്തോഷമായി തോന്നുന്നത്. മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയൊക്കെ മറികടക്കാൻ ഏറ്റവും കൂടുതൽ സഹായകരമായത് ദുൽഖറിൻ്റെ മകൾ കുഞ്ഞുമറിയത്തിൻ്റെ വാർത്തകൾ തന്നെയാണെന്ന് പറയുന്നു. കുഞ്ഞുമറിയത്തിൻ്റെ സ്നേഹം തന്നെയാണ് മമ്മൂട്ടിയെ സംബന്ധിച്ച് അസുഖം മാറാനുള്ള ഏറ്റവും വലിയ മരുന്ന്. അത് നന്നായി തന്നെ ചെയ്യുന്നുമുണ്ട്. കുഞ്ഞുമറിയത്തിൻ്റെ സ്നേഹം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ മരുന്നുകളെല്ലാം തന്നെ ഫലം ചെയ്യുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.